അരൂപനീശ്വരൻ അദൃശ്യമായാൽ അതിലെന്തൊരാശ്ചര്യം എന്നൊരു കവി വാക്യമുണ്ട്. അടുത്തു നിൽക്കുന്നൊരു അനുജനെ കാണാൻ, സ്വന്തം കൂടപ്പിറപ്പായ അനുജനെ കാണാൻ അക്ഷികൾ കുടുംബത്തിൽ ആരുമില്ലെങ്കിൽ, രൂപമില്ലാത്ത ദൈവം അദൃശ്യമായിരുന്നാൽ അതിൽ പിന്നെ എന്താണ് അത്ഭുതപ്പെടാൻ, ആശ്ചര്യമെന്ത് എന്നാണ്. ഇത് പറയാൻ കാരണം, ഞാൻ ഫേസ്ബുക്കിൽ നോക്കിയപ്പം ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ അനിയൻ അവശനായി എല്ലും കോലായി കട വരാന്തയിൽ കിടക്കാൻ. അപ്പം ആളുകളത് തിരിച്ചറിഞ്ഞപ്പം ബാലചന്ദ്രൻ ചുള്ളിക്കാട് പറഞ്ഞത് ഞാൻ നോക്കൂല എന്ന്. അപ്പം മനുഷ്യന്റെ ചിന്താഗതിയും കാഴ്ചപ്പാടും ഒക്കെ മാറി വരുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒരു കാലഘട്ടം. മൂല്യച്യുതി ഒരുപാട് സമൂഹത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നൊരു കാലം. ഈ കാലത്തും നമുക്ക് സന്തോഷത്തോടെ, ആഹ്ലാദത്തോടെ, ആനന്ദത്തോടെ, ഒരുമയോടെ, സാഹോദര്യത്തോടെ, ഞാനും നീയും രണ്ടല്ല നമ്മളൊന്നാണെന്ന് ആ ഒരു മാനുഷികമായ ഏറ്റവും വലിയ സിദ്ധാന്തം, ആദർശം, തത്വം, ഏറ്റവും മനുഷ്യനെ മനുഷ്യനാക്കുന്ന ആ ഒരു മൂല്യം, അത് കാത്തു സൂക്ഷിക്കുന്ന, അത് കെടാതെ സൂക്ഷിക്കുന്ന ഒരു അറിവിന്റെ വിജ്ഞാന ഗോപുരമാണ് ബ്രൈറ്റ് അക്കാഡമി. അതിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇവിടെ നമുക്ക് സന്തോഷിക്കാം, മതിമറന്ന്.